നിലമ്പൂരിൽ വാട്ടർ അതോറിറ്റിയുടെ മുടങ്ങിയ ശുദ്ധജല വിതരണം ഇന്ന് ഭാഗികമായി പുനരാരംഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുവാൻ കഴിയുമെന്ന് വാട്ടർ അതോറിറ്റി എ ഇ സമീർ അറിയിച്ചു.
നമ്മുടെ ആ ഉരുൾപൊട്ടലായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഫ്ലഡ് ഉണ്ടായപ്പോൾ നമ്മൾ nilambur മുനിസിപ്പാലിറ്റിയിൽ വിതരണം ചെയ്തിരുന്ന ഒരു കിണർ പൂർണ്ണമായിട്ടും മണ്ണടിഞ്ഞ് തൂരുകയും എന്നാലും പമ്പിങ് കുറച്ച് ദിവസം തുടരാമെന്ന് വിചാരിച്ച് തുടർന്നപ്പോൾ രണ്ട് പമ്പ് സെറ്റും പൂർണ്ണമായും തകരാറിലായി. അങ്ങനെ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള കുടിവെള്ളം പൂർണ്ണമായും അഞ്ചാം തീയതി മുതൽ മുടങ്ങിക്കിടന്നിരുന്നു. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ പണി സെറ്റാക്കി പണിയൊക്കെ തുടങ്ങി. ഒരു പത്ത് ദിവസത്തോളം പണിയെടുത്തെങ്കിലും അത് ഒരു മോട്ടർ നന്നാക്കി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇപ്പോൾ വർക്ക്ഷോപ്പിലാണുള്ളത്. ഒരു മിതമായ രീതിയിൽ അടിക്കാൻ പറ്റുമെന്നുള്ള പരീക്ഷണാർത്ഥം ഇന്ന് മുതൽ പമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പത്ത് ദിവസത്തെ ഗ്യാപ്പ് ഒഴിവാക്കി ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് ദിവസം കുറച്ച് വെള്ളം കൊടുത്തിട്ട് വീണ്ടും ഒരു മൂന്ന് ദിവസം നിർത്തിവെച്ച് പൂർണ്ണതോതിൽ പണി മുഴുവനാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ തുടങ്ങിയത്. അത് എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും താൽക്കാലികമായിട്ട് പമ്പിങ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ശുദ്ധജല വിതരണം മുടങ്ങിയത് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പമ്പ് ഹൌസിന്റെ കിണറിൽ മണ്ണും ചെളിയും നിറഞ്ഞും മോട്ടോറുകൾ തകരാറിലായത് കാരണവുമാണ്. കഴിഞ്ഞ അഞ്ചു മുതലാണ് nilambur കളത്തിൻകടവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിൽ നിന്നുള്ള ശുദ്ധജല വിതരണം മുടങ്ങിയത്. പ്രളയത്തെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന മണ്ണും കല്ലും ചെളിയും ചാലിയാർ പുഴയുടെ കളത്തിൻകടവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിന്റെ കിണറ്റിലേക്ക് വന്നടിയുകയായിരുന്നു. പമ്പ് ഹൌസിലെ രണ്ട് മോട്ടോറുകളും തകരാറിലായി. ഇതിലൊന്ന് നന്നാക്കി പുനഃസ്ഥാപിച്ചാണ് ഇന്ന് മുതൽ ഭാഗികമായി ശുദ്ധജല വിതരണം പുനരാരംഭിക്കുന്നതെന്ന് Nilambur water authority assistant engineer Sameer പറഞ്ഞു. ബംഗ്ലാവ് കുന്നിലുള്ള ടാങ്കിൽ ഉൾപ്പെടെ വെള്ളം ശേഖരിച്ച ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് പമ്പിംഗ് നിർത്തിവെക്കും. പിന്നീട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ബാക്കി പണികൾ കൂടി പൂർത്തീകരിച്ച് ശുദ്ധജല വിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും എ ഇ പറഞ്ഞു. പത്ത് ദിവസങ്ങൾ കൊണ്ട് തകരാറ് പരിഹരിച്ച് കഴിഞ്ഞ പതിനഞ്ചാം തീയതിയോടെ ശുദ്ധജല വിതരണം തുടങ്ങുവാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷയെന്ന് എ ഇ പറഞ്ഞു. എന്നാൽ പിന്നീട് ചെറിയ തോതിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പുഴയിൽ വെള്ളമുയർന്നതും ശുദ്ധജല വിതരണം വൈകുവാൻ കാരണമായി. nilambur ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇന്നു മുതൽ വെള്ളം ലഭിക്കും. നഗരസഭാ പരിധിയിലെ നാലായിരത്തോളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണത്തെ ആശ്രയിക്കുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി ജലവിതരണം മുടങ്ങിയത് കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയങ്ങളെ തുടർന്ന് ഭാഗികമായി തകർന്ന കിണർ പുനർനിർമ്മിക്കാത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് പ്രധാന കാരണം.
S S Gold, pure gold. S S Group, Nilambur.